അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് 31-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നലിൽ മുത്തഖീന മഫാസ, തീർച്ചയായും ഭക്തന്മാർക്ക് വിജയമുണ്ട്. ഇന്ന തീർച്ചയായും, ലിൽ മുത്തഖീന ഭക്തന്മാർക്ക്, മഫാസ വിജയമുണ്ട്. നേരത്തെ നരകത്തിലെത്തുന്ന പരാജിതരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോൾ ലിത്താഗീൻ അതിക്രമികൾക്കാണ് നരകം എന്ന് സൂചിപ്പിച്ചുവല്ലോ. ഇവിടെ വിജയം ആർക്കാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇന്നലിൽ മുത്തഖീന മഫാസ, മുത്തഖികൾക്കാണ് വിജയം. വഖാ, ഇത്തിഖാ, ഇത്തഖ തുടങ്ങിയ വാക്കുമായി ബന്ധമുള്ള പദമാണ് മുത്തഖി. വിഖായത്ത് എന്നതിൻ്റെ അർത്ഥം ഒരു മനുഷ്യൻ അവനവനെ സംരക്ഷിക്കുക എന്നാണ്. തഖ്വ എന്ന പദം ഇസ്ലാമിലെ അതിപ്രധാനപ്പെട്ട പദമാണ്. തഖ്വയുള്ളവനാണ് മുത്തഖി. തഖ്വ എന്നതിന് ഇസ്ലാമിക പണ്ഡിതന്മാർ നൽകിയ നിർവചനം ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി എന്നാണ്. ഈ വാക്കിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെടുക, അവൻ്റെ നിരോധങ്ങളെ, അവൻ വിരോധിച്ചവയെ ഒഴിവാക്കുക എന്നാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയപ്പെടുന്നവനും നിരോധങ്ങളെ ഒഴിവാക്കുന്നവനും ആരാണോ അവനാണ് മുത്തഖി. അത്തരം മുത്തഖികൾക്ക് മാത്രമാണ് വിജയം. തഖ്വയുടെ നിർവചനത്തെക്കുറിച്ച് പല ആളുകളും ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും തമ്മിൽ നടന്ന സംഭാഷണം. ആ സംഭാഷണത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മത്തഖ്വ, എന്താണ് തഖ്വ എന്ന്. അതിന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, യാ അമീറൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ നേതാവേ, അമാ സലക്ത ത്വരീഖൻ ഫീഹി ഷൗക്കുൻ, താങ്കൾ ഒരു വഴിയിൽ പ്രവേശിച്ചിട്ടുണ്ടോ? ഷൗക്കുള്ള, ഷൗക്കത്ത് അഥവാ മുള്ള്, ഷൗക്കുള്ള ഒരു വഴിയിൽ താങ്കൾ പ്രവേശിച്ചിട്ടുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം, ഉണ്ട്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ ഫഅൽത, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്? അതിന് മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്പം വിശദീകരിച്ചാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ഉഷമ്മിറു അൻ സാഖയ്യ വ അൻളുറു ഇലാ മവാലിയ ഖദമയ്യ വ ഉഖദ്ദിമു ഖദമൻ വ ഉഅഖിറു ഉഖ്റ മഖാഫത അൻ തുസീബനി ഷൗക്കത്തുൻ. വളരെ സൂക്ഷ്മതയോടെ ഓരോ കാലടിയും ശ്രദ്ധയോടെ മുന്നോട്ട് വെക്കും. അവിടെയുള്ള ഒരു ഷൗക്കത്തും ഒരു മുള്ളും എന്നെ ബാധിക്കരുത് എന്നതുകൊണ്ട്. കല്ലും കാഞ്ഞിരക്കുറ്റിയും മുള്ളും മൂർഖൻ പാമ്പും ഒക്കെയുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ ഓരോ കാലടിയും വളരെ ജാഗ്രതയോടെ മുന്നോട്ട് വെക്കണം. അങ്ങനെയെങ്കിലേ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുകയുള്ളൂ. അതിന്റെ പേരാണ് സൂക്ഷ്മത. ജീവിതപാതയിലുള്ള എല്ലാ കല്ലുകളിൽ നിന്നും മുള്ളുകളിൽ നിന്നും മൂർഖൻ പാമ്പുകളിൽ നിന്നും രക്ഷ നേടി അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നതാണ് യഥാർത്ഥ തഖ്വ. അങ്ങനെ തഖ്വ വെച്ച് പുലർത്തുന്നവനാണ് മുത്തഖി. മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാതിരിക്കുക, അവനെ അനുസരിക്കുക, അവനെ മറക്കാതിരിക്കുക, അവനെ ഓർക്കുക, അവനോട് നന്ദികേട് കാണിക്കാതിരിക്കുക, അവനോട് നന്ദി കാണിക്കുക. ഇതാണ് സൂക്ഷ്മത, തഖ്വ എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മുത്തഖികൾ അള്ളാഹുവേയും അവന്റെ ശിക്ഷയെയും സൂക്ഷിച്ച് ജീവിക്കുന്നവരാണ് എന്നാണ്, ഭയപ്പെടുന്നവരാണ് എന്നാണ്. അള്ളാഹുവിന്റെ ശിക്ഷയെ മാത്രമല്ല, അവനെ തന്നെ ഭയപ്പെടണം. വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ, അള്ളാഹു അവനെക്കുറിച്ച് തന്നെ നിങ്ങളെ ഭയപ്പെടുത്തുന്നു എന്ന് Quran ഒന്നിലേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവെ ഭയപ്പെടുന്ന, അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ് മുത്തഖികൾ. അവർക്കുള്ളതാണ് മഫാസ് അഥവാ വിജയം. ആ വിജയത്തിന്റെ ഭാഗമായി അവർക്ക് എന്തെല്ലാമാണ് ലഭിക്കുക എന്ന് വരും സൂക്തങ്ങളിൽ പറയുന്നുണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
زاي زاي قاف قاف.
ഇന്ന നൂന് ഇരട്ടിച്ചു വന്നു, അവിടെ മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إن للمتقين مفازا.
إن للمتقين مفازا.
അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളിൽ ഉൾപ്പെടാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.